വിജേഷ് ചെമ്പിലോടിന്റെ തിരക്കഥയിൽ വിജേഷ് ചെമ്പിലോടും ഋഷി സുരേഷും ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഒരു വടക്കൻ പ്രണയപർവം എന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ പുറത്തിറങ്ങി. A one cine food productions നിർമ്മിക്കുന്ന ഈ ചിത്രം എ വൺ സിനിമാസിന്റെ ബാനറിലാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സൂരജ് സൺ, ശബരീഷ് വർമ്മ, വിനീത് വിശ്വം, കുഞ്ഞികൃഷ്ണൻ മാഷ്, കുമാർ സുനിൽ, ശിവജി ഗുരുവായൂർ, രാജേഷ് പറവൂർ, ജെൻസൺ ആലപ്പാട്ട്, കാർത്തിക് ശങ്കർ, ശ്രീകാന്ത് വെട്ടിയാർ, അഞ്ജന പ്രകാശ്, ഡയാന ഹമീദ്, ദേവിക ഗോപാൽ നായർ, അനുപമ വി പി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഛായാഗ്രഹണം പ്രമോദ് കെ പിള്ളയും എഡിറ്റിംഗ് താഹിർ ഹംസയും നിർവഹിക്കുന്നു. Production controller Denny Davis. ചിത്രത്തിന്റെ ട്രെയിലർ പ്രതീക്ഷകൾ ഉയർത്തുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രണയത്തിനും ഹാസ്യത്തിനും മനോഹരമായ ദൃശ്യാവിഷ്കാരവും ഹൃദയസ്പർശിയായ സംഗീതവും ട്രെയിലറിന്റെ ഹൈലൈറ്റുകളാണ്. ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും.
A L S anti love squad പ്രണയിക്കാൻ അനുവദിക്കില്ല.
നമുക്ക് ആരും അവകാശമില്ലട്ടാ.
ഇത് എന്റെ ഫ്രണ്ടാ ജിത്തു, ജെ പി എന്ന് വിളിക്കും.
ആര് വിളിക്കും?
എല്ലാ രാഷ്ട്രീയക്കാരും നിന്നെപ്പോലെ തന്തക്ക് പറക്കാത്തവരല്ല.
ഷംസീറ, ഈ നാറിയ ഇനി മുതൽ എസ് എഫ് ഐയിൽ ഉണ്ടാവില്ല.
പുറത്താക്കിയില്ലേ?
ടീച്ചറെ, നമുക്കൊരാഴ്ചത്തേക്ക് ടൂർ പ്ലാൻ ചെയ്താലോ?
ഞാനൊരു പത്ത് മുപ്പത് വർഷമായി ഈ കോളേജിൽ. തന്റെ ചുറ്റിക്കളി മനസ്സിലാക്കാനേ സ്വാതന്ത്ര്യ സമരം ഒന്നും പഠിക്കണ്ട, മനസ്സിലായ?
മനസ്സുകൊണ്ടാണെങ്കിലും ഒരു പെണ്ണെ പ്രേമിക്കാത്ത ആണും ആണിനെ പ്രേമിക്കാത്ത പെണ്ണും ഉണ്ടാവില്ല, ഉറപ്പാ.
ഓക്കെ, ഇഷ്ട നിങ്ങളൊക്കെ പേടിച്ചിട്ട് പറയാത്തെ.
എനിക്കൊരുത്തനെയും പേടിയില്ല, എനിക്കിഷ്ടമല്ല.
എടാ, ഈ പ്രേമത്തിന് കണ്ണുമൂക്കില്ല.
കറക്റ്റ്. വയറ് മാത്രമേ ഉള്ളൂ അല്ലേ? അതും കറക്റ്റ്.
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
സാറേ, നമ്മൾ പഠിക്കുന്ന എസ് എൻ കോളേജിൽ.
ഹെൽമെറ്റ് കൊടുത്തടാ.
ഹെൽമെറ്റ് മേടിക്കാൻ പോകുന്ന വഴിയാ ശരിക്കും.
എന്റെ വിഷ്ണു ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്നെയാ.
എന്റെ വിഷ്ണു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്നെയാ.
നിങ്ങൾക്ക് എന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇന്നോ നാളെ എന്നെ കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണ നാളെയാ?
ആ അതെ.
ഞാൻ കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല.
നീ ബിരിയാണി മേടിച്ച കാല് മാറൂലേ?
പൂജ.